നമസ്കാരം, അസ്സലാമു അലൈക്കും, പ്രൈസ് the Lord. ഈ രണ്ടും കൽപ്പിച്ചുള്ള അനിശ്ചിതകാല മദ്യനിരോധന സത്യാഗ്രഹമാണ് ഞങ്ങളിവിടെ തുടർന്നു പോരുന്നത്. ഇന്നേക്ക് നാനൂറ്റി അറുപത്തി ഒൻപത് ദിവസമായി. ഈ ഡിസംബർ ഇരുപത്തി ആറിന് അഞ്ഞൂറാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മുൻപ് രണ്ടായിരത്തെട്ട് ആഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തെട്ട് വരെ ഞങ്ങൾ ഇതേ മലപ്പുറത്ത് ഒരു അനിശ്ചിതകാല സത്യാഗ്രഹം നടത്തിയിരുന്നു. അന്നത്തെ രണ്ടു പേർ, ഒന്ന് ഫാദർ വർഗീസ് മുഴുത്തേറ്റ്, അന്നത്തെ ഞങ്ങളുടെ സീനിയർ വൈസ് പ്രസിഡൻറ്റ്, പിന്നെ അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനി കണ്ണൂരിലെ അപ്പേട്ടൻ, അവരിന്ന് സത്യാഗ്രഹികളുടെ കൂടെ ഇല്ല. അന്നത്തെ നാലു പേരിൽ ഞങ്ങൾ രണ്ടു പേരാണ് ഇപ്പോൾ അവശേഷിക്കുന്നത് അന്നത്തെ ആളുകളായി. മറ്റ് ഒന്ന് എൻ്റെ സഹധർമ്മിണി പത്മിനിയാണ്. മറ്റ് മൂന്ന് നാല് മുഖ്യ സത്യാഗ്രഹികളുണ്ട്. അഡ്വക്കേറ്റ് സുജാത വർമ്മ, അതുപോലെ തന്നെ ഖദീജ നർഗിസ് ടീച്ചർ. ഞങ്ങൾക്കിപ്പോൾ ജില്ലയിൽ വലിയൊരു ശക്തിയുണ്ട്. മജീദ് മാടമ്പാട്ട് എന്ന് പറയുന്ന പ്രഗത്ഭനായ അധ്യക്ഷൻ. ഞങ്ങളുടെ സംസ്ഥാനത്തെ മറ്റൊരു കരുത്താണ് general secretary doctor Vincent Maliyekkal Maliyekkal. ഞങ്ങളിപ്പോൾ എന്താണ് രണ്ടും കൽപ്പിച്ചെന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ഗാന്ധിയുടെ ഒരു സന്ദേശത്തിൻ്റെ സാരാംശമാണ് ആ പ്രയോഗം. Do or die, എന്തെങ്കിലും ചെയ്യുക അല്ലെങ്കിൽ മരിച്ചോളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. അത്ര ഭീകരമായ ഒരു അന്തരീക്ഷമാണ് മദ്യവും മറ്റ് ലഹരികളും നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച സത്യാഗ്രഹത്തിൻ്റെ അതേ ആവശ്യമാണ് ഇപ്പോഴും ഉന്നയിക്കുന്നത്. ഒന്നുകൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് ഇരുപത്തൊന്നിന് ഇവിടെ വരാൻ കാരണം, ഞങ്ങൾ അതിൻ്റെ എട്ട് കൊല്ലം മുമ്പേ ഒരു സത്യാഗ്രഹ പരിപാടികൾ ആവർത്തിച്ചു. അത് ധർണയായി, പിക്കറ്റിങ്ങായി, ശയനപ്രദക്ഷിണമായി, പദയാത്രകളായി, വാഹനജാഥകളായി, മാസ് പെറ്റീഷനുകളായി ഒരുപാട് സത്യാഗ്രഹം അനുഷ്ഠിച്ചു. ഒന്നും വേണ്ട പോലെ ഫലമുണ്ടായിരുന്നില്ല. എന്തിനായിരുന്നു ആ കാര്യം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം കേരളത്തിൽ നടപ്പിലാകുന്നത്. ഇന്ത്യയിൽ അവസാനമായി നടപ്പിലാകുന്നതും കേരളത്തിലാണ്. ആ നിയമത്തിൽ രണ്ട് വകുപ്പുകൾ ഉണ്ടായിരുന്നു. പഞ്ചായത്തുകൾക്കും മുനിസിപ്പൽ കോർപ്പറേഷനുകൾക്കും തീരുമാനിക്കാം അവർക്ക് മദ്യം വേണമോ വേണ്ടയോ. യഥാക്രമം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പുകൾ. ആ വകുപ്പ് കരുണാകരൻ സർക്കാരാണ്, C T Ahmed Ali panchayat member, അവർ നടപ്പിലാക്കി. അതിൽ പിന്നെ മദ്യഷാപ്പുകൾ നാട്ടിൽ വെക്കാൻ അഭിമാനബോധമുള്ള തദ്ദേശ ഭരണകൂടങ്ങളും ജനങ്ങളും സമ്മതിച്ചില്ല. ഇത് മനസ്സിലാക്കി നായനാർ സർക്കാർ തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തിനാലിന് അസംബ്ലിയിലെ ഭൂരിപക്ഷത്തിൻ്റെ സാങ്കേതികത്വത്തിൻ്റെ ബലത്തിൽ ആ നിയമം അട്ടിമറിച്ചു. അതിൽ പിന്നീട് കണ്ടമാനം ബാറുകളും മദ്യ ഷാപ്പുകളും ബീവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളും അതുപോലെ കള്ള് ഷാപ്പുകളും ബീർ വൈൻ പാർലറുകളും വന്നു. ഞങ്ങളുടെ എട്ടൊമ്പത് കൊല്ലത്തെ സമരം ആരും പരിഗണിച്ചില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് രണ്ടായിരത്തെട്ട് ആഗസ്റ്റ് ഇരുപത്തൊന്നിന് രണ്ടും കൽപ്പിച്ച് ഇതേ മലപ്പുറത്ത് ഞങ്ങൾ സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. ആ സത്യാഗ്രഹത്തിന് വലിയ ജനപിന്തുണയുണ്ടായി. അന്നത്തെ ഒരു പിന്തുണ ഇന്ന് മലപ്പുറത്ത് ഉണ്ടായി കാണുന്നില്ല. അതിനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അന്ന് വലിയ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ വന്നുകൊണ്ടേയിരുന്നു. അത് പത്രപംക്തികളിലൊക്കെ വലിയ സ്ഥാനം പിടിച്ചു. ആ കാലത്ത് ലോകത്തിൻ്റെ മുമ്പിൽ ഈ വാർത്ത എത്തിച്ചത് മാധ്യമം ദിനപത്രമായിരുന്നു ആദ്യമായിട്ട്. അത് ആ കഥയല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ആ സമരത്തിൻ്റെ ആവശ്യമാണ്. പഞ്ചായത്തി രാജിൽ നിന്നും നഗരപാലിക ആക്ടിൽ നിന്നും കവർന്നെടുത്തൊരു ജനാധികാരം, മദ്യനിരോധന ജനാധികാരം തിരിച്ചു നൽകൂ സർക്കാർ, അത് തിരിച്ചു തന്നേ മതിയാവൂ. അതായിരുന്നു ഞങ്ങളുടെ നിയ്യത്ത്. ആ സമരത്തിന് മലപ്പുറത്ത് ഗംഭീരമായ പിന്തുണയുണ്ടായി. അത് വെറും തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ദിവസം കൊണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേർ സത്യാഗ്രഹികളാവുകയോ സത്യാഗ്രഹ സന്ദർശകരാവുകയോ ചെയ്തു. അത് പിന്നീട് സത്യാഗ്രഹം വലിയ ഉച്ചസ്ഥായിയിലെത്തിയപ്പോൾ മലപ്പുറത്ത് രണ്ട് മദ്യ ദുരന്തങ്ങളുണ്ടായി, പെരിശന്നൂരിലും വാണിയമ്പലത്തും. അതോടുകൂടി സംസ്ഥാനത്തിലെ മുഴുവൻ മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു പാർട്ടിയുടെ നേതാക്കൾ ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടിയുടെയും മുന്നണികളെയും നേതാക്കൾ പന്തലിലെത്തി. അവസാനവും കുഞ്ഞാലിക്കുട്ടിയും പി എം സുധീരനും ഇ ടി മുഹമ്മദ് ബഷീറും ഒക്കെ ഒരു ഉറപ്പ് തന്നു, ഞങ്ങൾ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഈ പഞ്ചായത്തുകളുടെ മദ്യനിരോധന അധികാരം പുനഃസ്ഥാപിച്ചു തരും. അതിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തെട്ടിന് സത്യാഗ്രഹം അവസാനിപ്പിച്ചു. യു ഡി എഫ് ജയിച്ചു. പെട്ടെന്ന് അവർ അധികാരം തന്നില്ല. പിന്നെ ഈ നൂറ്റി പതിനാല് ദിവസം ഞങ്ങൾ തിരുവനന്തപുരത്ത് നേരത്തെ പറഞ്ഞ നേതാക്കളും ഞങ്ങളൊക്കെ സമരം നടത്തി. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ അവസാന വാരത്തിൽ ഈ നിയമം നടപ്പിലായി. തദ്ദേശ ഭരണകൂടങ്ങളുടെ അനുമതിയില്ലാതെ ഒരിടത്ത് ഒരു തരം അബ്കാരി സ്ഥാപനങ്ങൾ സ്ഥാപിക്കരുത്. അതിൽ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അഭിമാനബോധമുള്ള ജനങ്ങളും തദ്ദേശ ഭരണകൂടങ്ങളും അനുവദിച്ചില്ല. അങ്ങനെയാണ് ഇവിടെ ഒരു പെട്ടെന്ന് തന്നെ നാനൂറ്റി പതിനെട്ട് അൺക്വാളിഫൈഡ് മദ്യ ബാറുകൾക്കെതിരെ സി എ ജി നടപടി ആവശ്യപ്പെട്ടു. അങ്ങനെ കോടതി കേസായി. ഉമ്മൻചാണ്ടി നാനൂറ്റി പതിനെട്ട് ബാറുകൾക്ക് പകരം അന്നുള്ള മുഴുവൻ മദ്യശാലകളും അടപ്പിച്ചു. മദ്യ മുതലാളിമാർ കോടതിയിൽ പോയി. കോടതി പറഞ്ഞു ഇത് ഗവൺമെന്റിന്റെ തീരുമാനമാണ്, ഗവൺമെന്റാണ് അധികാരം ഇതിലുള്ളത്. അങ്ങനെ എല്ലാം അടഞ്ഞു കിടന്നു. വെറും ഇരുപത്തൊൻപത് ബാറുകൾ മാത്രം കേരളത്തിൽ. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ അവർ മനസ്സിലാക്കി മദ്യത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ജനങ്ങൾ പരിഗണിക്കുമെന്ന്. അങ്ങനെ ഒരു സ്വാധീനം വളരെ വലിയ അനുകൂല പ്രതികരണം സമൂഹത്തിലുണ്ടായത് എൽ ഡി എഫ് മനസ്സിലാക്കി. അവർ അവരുടെ പ്രകടന പത്രികയിൽ ഒരു വാചകം എഴുതി ചേർത്തു, മദ്യത്തിൻ്റെ അപകടങ്ങൾ ഭീകരമായ രീതിയിൽ സമൂഹത്തെ സ്വാധീനിച്ചിരിക്കുന്നു, അതുകൊണ്ട് എൽ ഡി എഫിൻ്റെ സർക്കാർ അധികാരത്തിൽ വന്ന മദ്യത്തിൻ്റെ ലഭ്യതയും ഉപയോഗവും ഘട്ടം ഘട്ടമായി കുറച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ മദ്യനിരോധനത്തിൻ്റെ ഒരു ഘട്ടമാണ് അവർ പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നവർ രണ്ടായിരത്തി പതിനേഴിൽ റംസാൻ കാലത്ത് തദ്ദേശ ഭരണകൂടങ്ങളുടെ മദ്യനിരോധന അധികാരം റദ്ദു ചെയ്തു, കെ ടി ജലീൽ പഞ്ചായത്ത് മന്ത്രി. അതിൽ പിന്നെ ഞങ്ങൾ ചെറിയ സമരങ്ങളൊക്കെ നടത്തി നോക്കി, ഒന്നും ക്ലച്ച് പിടിച്ചില്ല. അങ്ങനെ ഇരുപത്തൊൻപത് ബാറുകൾ മാത്രമുള്ള കേരളത്തിൽ ഇപ്പോൾ എണ്ണൂറ്റി മുപ്പത്തി ആറ് ബാറുകളാണ് സർക്കാരിൻ്റെ കണക്ക്, തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ് ഞങ്ങളുടെ കണക്ക്. അതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ് ആഗസ്റ്റ് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനാലാം തീയതി രണ്ടും കൽപ്പിച്ച് പഴയ സമരം ആരംഭിക്കുക. കൂട്ടത്തിൽ ഒന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഇപ്പോൾ സർക്കാരും സമൂഹവും വിലപിക്കുന്നുണ്ട്, ചെറിയ മക്കളടക്കം പല ലഹരിയിലും പെട്ടുപോകുന്നു എന്ന്. അതിൻ്റെ അടിസ്ഥാന കാരണം മദ്യത്തിൻ്റെ വ്യാപനമാണ്. ഞാൻ ഇവിടെ പിന്നീട് പരാമർശിക്കാം. അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, നമ്മളിലൊക്കെയുള്ള ഒരുപാട് സൽഗുണങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നത് വിദ്യാലയങ്ങളിൽ നിന്നും പാഠപുസ്തകങ്ങളിൽ നിന്നും ലഭിച്ചിട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇളം തലമുറ ലഹരിയിൽ പെട്ടുപോകാതിരിക്കാൻ എൽ പി ക്ലാസ് മുതലേ അവരുടെ പാഠപുസ്തകങ്ങൾ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ചേർക്കണം. അങ്ങനെ ചേർത്താലുള്ള ഗുണമെന്താണ്? കുട്ടി പാഠം വീട്ടിൽ നിന്ന് വായിക്കുമ്പോൾ ലഹരിയിൽപ്പെട്ട ഏതെങ്കിലും രക്ഷിതാവ് അവിടെ ഉണ്ടെങ്കിൽ അയാൾക്കൊരു ജാള്യത തോന്നും. മദ്യപിക്കുകയോ മറ്റ് ലഹരികൾ ഉപയോഗിക്കുന്ന അധ്യാപകർ ഉണ്ടെങ്കിൽ ഈ പാഠം പഠിപ്പിക്കുമ്പോൾ വെല്ലുവിളി തോന്നും. ഈ കുട്ടി അഞ്ചു പത്ത് കൊല്ലം കൊണ്ട് ഈ ലഹരിക്കെതിരെ പഠിച്ച് പഠിച്ച് ഒരു ലഹരി വിരുദ്ധനാകും. അതിന് ത്രീ ഡൈമെൻഷണൽ ഇഫക്റ്റാണ് പാഠപുസ്തകങ്ങളിൽ ചേർത്താലുണ്ടാവുക. സർക്കാരിനാണെങ്കിൽ ഒരു കാ പൈസ അധിക ചെലവ് വരുന്നില്ല. പബ്ലിക് റിലേഷൻ വകുപ്പിൻ്റെ കോടിക്കണക്കിന് രൂപ ചെലവിട്ട പ്രസിദ്ധീകരണങ്ങൾ ഓരോ കലക്ടറേറ്റിനോടനുബന്ധിച്ചുള്ള പി ആർ ഡി ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണ്. അത് പടക്കക്കാർ കൊണ്ടുപോവുകയാണ്, ആരെങ്കിലും കൊണ്ടുപോയി വായിക്കുന്നില്ല. ഗവൺമെൻറ് കോടിക്കണക്കിന് അതിന് ചെലവഴിക്കുന്നു, ഇതിന് പണം ചെലവേണ്ട. അതുകൊണ്ട് പാഠപുസ്തകങ്ങൾ ലഹരി വിരുദ്ധ ഭാഗങ്ങൾ ചേർക്കുക, പഞ്ച തദ്ദേശ ഭരണകൂടങ്ങളുടെ അധികാരം തിരിച്ചു തരിക. ഞങ്ങൾ ഇലക്ഷനിൽ ഇടപെടുന്നുണ്ട്, ജനങ്ങളോട് പറയുന്നുണ്ട്, നാട്ടുകാരെ, നാടെങ്ങും മദ്യബാറുകൾ തുറന്ന് കുടുംബങ്ങളെ തകർക്കുന്ന എൽ ഡി എഫിനെ തിരുത്തണം. ഞങ്ങൾ ഈ അടുത്ത് പാലക്കാടും ചേലക്കരയിൽ പോയി, രണ്ടിടത്തും ഫലമുണ്ടായി. ചേലക്കരയിൽ മന്ത്രി രാധാകൃഷ്ണന് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ മൂന്നിലൊന്നായി കുറഞ്ഞു എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. അതുപോലെ പാലക്കാട്ടും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ സാരമായ ഫലമുണ്ടായി. ഏത് കക്ഷിയെന്ന് നോക്കാതെ ഞങ്ങൾക്കൊരു രാഷ്ട്രീയമുണ്ട്. മദ്യമുക്തമായ ലഹരിമുക്തമായ ഒരു സമൂഹത്തിൻ്റെ സുഖകരമായ ജീവിതമാണ് ഞങ്ങളുടെ രാഷ്ട്രീയം. അതാണ് അടിസ്ഥാനപരമായ രാഷ്ട്രീയം. മറ്റ് മറ്റതൊക്കെ കക്ഷി രാഷ്ട്രീയം. ഞങ്ങൾ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് സമരം ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരെ സമരം ചെയ്ത് പറഞ്ഞല്ലോ.
മുരളീധരൻ മത്സരിച്ചപ്പോൾ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട് വടക്കഞ്ചേരി. അതുപോലെ ശ്രീനിവാസൻ മന്ത്രിയായപ്പോൾ ഞങ്ങൾ യു ഡി എഫിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. രാമകൃഷ്ണൻ എക്സൈസ് മന്ത്രിയായപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനെതിരെ ഇടപെട്ടിട്ടുണ്ട്. കക്ഷി നിരപേക്ഷമായ ഒരു രാഷ്ട്രീയമാണ് ഞങ്ങൾ കൈക്കൊള്ളുന്നത്. മദ്യമുക്തമായ ലഹരിമുക്തമായ ഒരു നാടിൻ്റെ മധുരമായ സങ്കല്പമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥ. ഇത്രയാണ് പ്രാഥമികമായി കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞങ്ങൾക്കിവിടെ രാവിലെ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെയാണ് സത്യാഗ്രഹം. റമദാൻ കാലത്താണ് സമയമാറ്റം വരുത്തിയത്. സത്യാഗ്രഹം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സൗജന്യമായി ലഭിച്ച കുറച്ചൊക്കെ പണം ഞങ്ങൾ കൂട്ടിയിട്ടുള്ളൊരു വാഹനമുണ്ട്. ആ വാഹനം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഗ്രാമാന്തരങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. സാമ്പത്തിക പ്രയാസം കൊണ്ട് കുറച്ചു കാലത്തേക്ക് മാറ്റി വെച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെയാണ് ഞങ്ങളുടെ സത്യാഗ്രഹത്തിൻ്റെ ചിട്ടകളും സത്യാഗ്രഹത്തിൻ്റെ സമീപനങ്ങളും. ഇതിന് നാല് മുഖ്യ സത്യാഗ്രഹികളുണ്ട്, പന്ത്രണ്ടോളം സഹസത്യാഗ്രഹികളുണ്ട്, മുപ്പത്തി ഒന്നോളം മുപ്പത്തി മുപ്പതിലേറെ അനുഭവ സത്യാഗ്രഹികളുണ്ട്, പിന്നെ എത്തിപ്പെടുന്ന അതിഥി സത്യാഗ്രഹികളുമുണ്ട്. ഇതേ സമാനമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമാന്തരമായി കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണിയുടെ ഒരു സത്യാഗ്രഹം ആലപ്പുഴ കളക്ടറേറ്റ് മുമ്പിൽ നടക്കുന്നുണ്ട്. അത് നൂറ് ദിവസം പിന്നിട്ടു. ഇത് ഈ വരുന്ന ഡിസംബർ ഇരുപത്തഞ്ചിന് അഞ്ഞൂറ് ദിവസം പിന്നിടുകയാണ്. മലപ്പുറത്തിൻ്റെ വിശേഷിച്ച് നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും ആഹ്വാനം ചെയ്യപ്പെട്ട ഒരു സമുദായം ഇന്ത്യയിൽ ഏറ്റവും അധികം ഉള്ളത് മലപ്പുറത്താണ്. അത് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് മലപ്പുറത്ത് ഞങ്ങൾ വന്നത്. പൂർവ്വകാല അനുഭവം, മലപ്പുറത്തിൻ്റെ സംഭാവന, മലപ്പുറത്തിൻ്റെ ശ്രദ്ധ, മലപ്പുറത്തിൻ്റെ പരിഗണന, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ മലപ്പുറത്തെ മുസ്ലിം ലീഗിൻ്റെ പതിനാറ് അസംബ്ലി നിയോജക മണ്ഡല പ്രസിഡന്റ് സെക്രട്ടറിമാർക്കും ജില്ലാ നേതാക്കൾക്കും ഞാൻ വ്യക്തിപരമായി തന്നെ ഈ എൻ്റെ പദവി ഉപയോഗിച്ചുകൊണ്ട് കത്തയച്ചിട്ടുണ്ട്. ഇതവർ സംസാരിക്കും. അതുപോലെ എം എൽ എ എം പിമാർക്കും ഉടൻ കത്തെഴുതുന്നുണ്ട്. ഏതായാലും നല്ല രണ്ടാലൊന്ന് കൽപ്പിച്ചാണ്. ഒന്നുകിൽ ഗവൺമെൻറ്റിൻ്റെ കണ്ണു തുറപ്പിക്കാൻ സമൂഹം സമ്മർദ്ദം ചെലുത്തണം. ഗവൺമെൻറ് അങ്ങനെ കണ്ണു തുറക്കുന്നില്ല, സമൂഹം സമ്മർദ്ദം ചെലുത്തുന്നില്ല. ഈ അള്ളാഹുവിൻ്റെ ഒരു കുതിരത്ത്, ദൈവത്തിൻ്റെ ശക്തിയുടെ ഇടപെടലുണ്ടാകും. പണ്ട് പെരശന്നൂരിലുണ്ടായ പോലെ സമൂഹത്തിലുണ്ടാകും, അല്ലെങ്കിൽ സർക്കാരിലുണ്ടാകും. സർക്കാരിൽ അതിൻ്റെ ഇടപെടലിൻ്റെ തെളിവാണ് അൻവറുടെ മാറ്റം. മാത്രമല്ല, മന്ത്രി സജി ചെറിയാൻ്റെ ഭരണഘടനാ നിഷേധ അപമാ ഭരണഘടനയെ അവമാനിച്ചുകൊണ്ടുള്ള പ്രസംഗം, അതിലൊക്കെ ഫലമുണ്ടാവും. ഇതൊന്നുമില്ലെങ്കിൽ സത്യാഗ്രഹികളായ ഞങ്ങൾ ആർക്കെങ്കിലും ഒരു അപ്രതീക്ഷിത അന്ത്യം സംഭവിച്ചാലും സത്യാഗ്രഹം അവസാനിക്കും. ഇതാണ് രണ്ടാലൊന്ന് കൽപ്പിച്ചുള്ള സത്യാഗ്രഹം. ഏതായാലും ഈ സത്യാഗ്രഹത്തെ പരിഗണിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ബൈറ്റെടുത്ത് സമൂഹത്തെ അറിയിക്കാൻ വന്ന താങ്കൾക്കും താങ്കളുടെ യൂട്യൂബ് ചാനലിനും അഭിവാദ്യം അർപ്പിക്കുന്നു. ജയ് ജഗത്, ലോക സമസ്ത സുഖിനോ ഭവന്തു. അസ്സലാമു അലൈക്കും. Praise the Lord. എല്ലാവർക്കും നന്ദി പറയുന്നു. സർവോപരി ഇങ്ങനൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു തരുന്ന ദൈവത്തിന് സ്തുതി പറയുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമസ്കാരം.